നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പുതിയ ബിസിനസ് ആശയമാണ്. അധികമാരും തുടങ്ങിയിട്ടില്ലാത്ത ഒരു ബിസിനസ്സാണ്. ഈ സമയത്ത് നിങ്ങളിത് ആരംഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് നല്ലൊരു വിജയം നേടാൻ സാധിക്കുന്ന ഒരു ബിസിനസ് കൂടിയാണ്. കാരണം നിങ്ങളുടെ ഏരിയയിലൊന്നും ഒരു ബിസിനസ് ഇല്ലെങ്കിൽ നിങ്ങൾക്കിതിൽ വലിയ രീതിയിൽ വിജയം ഉണ്ടാക്കാൻ സാധിക്കും. ആദ്യം തുടങ്ങിയത് നിങ്ങളായതുകൊണ്ട് തന്നെ നിങ്ങൾക്കവിടെ നല്ല ഡിമാൻഡും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ബിസിനസ്സിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ഇപ്പോൾ ഭൂരിഭാഗം പേരും ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ധാരാളം ഇലക്ട്രിക് വണ്ടികൾ പുറത്തിറങ്ങുന്നുണ്ട്. ഒരുപാട് പേര് ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എന്നാൽ പല കമ്പനികളും ഇപ്പോൾ സർവീസുകൾ അവൈലബിൾ അല്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നേരത്തെ ഉണ്ടായിരുന്ന മിക്ക കമ്പനികളും ഇപ്പോൾ സർവീസ് സെൻ്ററുകൾ നിർത്തിപ്പോയിരിക്കുകയാണ്. അവർക്ക് സർവീസ് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയാൻ വയ്യ. പലയിടത്തും സർവീസ് ഉള്ള സ്ഥലങ്ങളിൽ തന്നെ കൃത്യമായിട്ട് സർവീസ് ചെയ്ത് കൊടുക്കുന്നുമില്ല. ഇപ്പോൾ നിങ്ങളൊരു ഇലക്ട്രിക് വാഹനം യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ടയർ മാറണമെങ്കിൽ പോലും അതിനൊരു സർവീസ് സെൻറ്റർ ഇല്ല, അല്ലെങ്കിൽ അതിനൊരു വർക്ക്ഷോപ്പ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. നിങ്ങളുടെ ഏരിയയിൽ ചിലപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരിക്കില്ല. പലരും ഈ ഒരു ഇലക്ട്രിക് വാഹനത്തിൻ്റെ ടയർ മാറ്റി കൊടുക്കാനായിട്ട് മടി കാണിക്കും. അതൊക്കെ ഊരി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ അലൈൻമെൻ്റ് ഒന്നും കൃത്യമായിട്ട് വരണമെന്നില്ല. അത് പിന്നെ നമ്മൾ സർവീസ് സെൻറ്ററിൽ കൊടുത്താൽ മാത്രമായിരിക്കും അതിൻ്റെ കൃത്യമായിട്ട് അലൈൻമെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ പലരും അത് അഴിച്ച് നോക്കാറൊന്നുമില്ല. അപ്പോൾ ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് പോലും നോക്കാത്ത വർക്ക്ഷോപ്പുകളുണ്ട്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ തീർച്ചയായിട്ടും ഒരു വർക്ക്ഷോപ്പ്, എല്ലാ വണ്ടികളും, എല്ലാ ഇലക്ട്രിക് വണ്ടികളും ചെയ്യുന്ന ഒരു വർക്ക്ഷോപ്പ് ആരംഭിക്കാവുന്നതാണ്. നിങ്ങൾ തന്നെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജില്ലയിൽ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പം അത്തരത്തിലുള്ള വർക്ക്ഷോപ്പുകൾ കുറവായിരിക്കും. ഇലക്ട്രിക് വാഹനങ്ങളുടെ വർക്ക്ഷോപ്പുകൾ പലയിടത്തും വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. നിങ്ങളുടെ സിറ്റിയിൽ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഒന്നും ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരിക്കില്ല. അപ്പം ഈ ഒരു അവസരത്തിൽ ഏത് കമ്പനിയുടെ ആണെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ സർവീസുകൾ നൽകാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സംരംഭം ആരംഭിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് അത്യാവശ്യം വർക്ക് അറിയാവുന്ന ഒരാൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇലക്ട്രിക് വാഹനത്തിൻ്റെ വർക്കുകൾ അറിയാവുന്ന ഒന്നോ രണ്ടോ പേരെയൊക്കെ ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സ്ഥാപനം ആരംഭിക്കാവുന്നതാണ്. ഇലക്ട്രിക് വാഹനത്തിന് വരുന്ന കംപ്ലൈൻറ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയായിരിക്കും. അപ്പോൾ അതിൻ്റെ മോട്ടറിൻ്റെ കംപ്ലൈൻറ്റുകൾ വരാം. മോട്ടറൊക്കെ വന്നു കഴിഞ്ഞാൽ പല കമ്പനികളും അത് മാറിക്കൊടുക്കുകയാണ് ശരിയാകുന്നത്. അവർ റിപ്പയർ ചെയ്യാൻ പോലും മെനക്കെടാതെ അത് മാറി പുതിയത് നൽകുകയാണ് ചെയ്യുന്നത്. എന്നാൽ പുതിയതിന് നല്ല 10,000 രൂപയോളം വില വരും, ചിലപ്പോൾ അതിലും കൂടുതലാകും. അപ്പോൾ അതൊക്കെ സർവീസ് ചെയ്യാനും കൂടി സാധിക്കുന്ന ഒരു സ്ഥാപനമായിരിക്കണം നിങ്ങൾ തുടങ്ങേണ്ടത്. മോട്ടറിനൊക്കെ കംപ്ലൈൻറ്റ് വന്നാൽ അത് സർവീസ് ചെയ്ത് റെഡിയാക്കി കൊടുക്കണം. അതുപോലെ തന്നെ അതിൻ്റെ കൺട്രോളറിനും കംപ്ലൈൻറ്റുകൾ വരും. അപ്പോൾ അതും നിങ്ങൾക്ക് സർവീസ് അവൈലബിൾ ആയിരിക്കണം. പിന്നെ അതുപോലെ അതിൻ്റെ സ്വിച്ചുകൾ, ഹോണ്, ഇൻഡിക്കേറ്റർ മുതലായവയ്ക്ക് എല്ലാം കംപ്ലൈൻറ്റുകൾ വരും. അപ്പോൾ ഇതെല്ലാം മൊത്തത്തിൽ ചെയ്യുന്ന ഒരു വർക്ക്ഷോപ്പ് ആയിരിക്കണം നിങ്ങൾ ആരംഭിക്കേണ്ടത്. സിറ്റിയിലേക്കാണ് നിങ്ങൾ ഈ ഒരു സ്ഥാപനം ആരംഭിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല കസ്റ്റമേഴ്സിനെ ലഭിക്കും. കാരണം സിറ്റിയിലേക്ക് ഇപ്പോൾ ധാരാളമായിട്ട് ഇലക്ട്രിക് വാഹനങ്ങൾ ഓടുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ സ്പെയർ പാർട്സ് പലതും കോമൺ ആയിട്ട് വരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അതൊക്കെ ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു സ്ഥാപനം തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇതിനാവശ്യമായിട്ടുള്ള കുറച്ച് ട്രെയിനിങ്ങുകളൊക്കെ ആവശ്യമാണ്. കമ്പനിയുടെ ഭാഗത്തു നിന്നൊക്കെ അതിൻ്റെ ട്രെയിനിങ്ങുകളൊക്കെ നിങ്ങൾ എടുത്തിരിക്കണം. പിന്നെ ഓരോരോ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാവിയിലും ഒരുപാട് അപ്ഡേറ്റുകളൊക്കെ വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള ട്രെയിനിങ്ങുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണ്. അത്യാവശ്യം ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ഒരാൾ വേണം നിങ്ങൾ തുടക്കത്തിൽ നിയമിക്കാനായിട്ട്. നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പായിട്ടും ഈ ഒരു സ്ഥാപനം ആരംഭിക്കാവുന്നതാണ്. അതിൻ്റെ ബെൽറ്റ് മാറാനും ബെയറിംഗ് മാറാനും ഒക്കെ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നിങ്ങളൊരു സ്ഥാപനമൊക്കെ ഇട്ട് കഴിഞ്ഞ് കുറച്ച് ട്രെയിനിങ് ഒക്കെ ആയി കഴിയുമ്പോൾ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ്ഡ് ആവും. ഓരോ വണ്ടികളിങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ആവും. ഒരു നോർമൽ വർക്ക്ഷോപ്പുകാരൻ എങ്ങനെയാണോ ഒരു വണ്ടി കൈകാര്യം ചെയ്യുന്നത് അതുപോലെ തന്നെ ഇലക്ട്രിക് വണ്ടി നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ സ്പെയർ പാർട്സ് ഒക്കെ മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മാറിക്കൊടുത്തിട്ട് അതിൻ്റെ ചാർജും നിങ്ങളുടെ ഒരു സർവീസ് ചാർജും കൂടെ നിങ്ങൾക്ക് ഈടാക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള ഒരു സർവീസ് ചാർജ് നിങ്ങൾക്ക് ഈടാക്കാൻ പറ്റും. തുടക്കത്തിലേക്ക് ആകുമ്പോൾ അത്യാവശ്യം നല്ലൊരു ചാർജ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. മിക്ക കമ്പനിയുടെ സ്പെയർ പാർട്സ് ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇപ്പോൾ കസ്റ്റമേഴ്സിന് വേണമെങ്കിൽ അവർക്ക് തന്നെ അത് വാങ്ങിക്കൊണ്ട് വരാം. നിങ്ങൾക്കത് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി, മാർക്ക് കൊടുത്താൽ മതി. അതിൻ്റെ സർവീസ് ചാർജ് നിങ്ങൾക്ക് അവരിൽ നിന്ന് ഈടാക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങളൊരു ഇലക്ട്രിക് വാഹനത്തിൻ്റെ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥാപനം തുടങ്ങി നല്ല രീതിയിൽ നിങ്ങൾക്കതിൽ വിജയം കണ്ടെത്താൻ സാധിക്കും. ഇപ്പോൾ ഒരു ബിസിനസ് ആശയം നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. അപ്പോൾ ഈ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നത് ബിസിനസ് ആശയങ്ങൾ മാത്രമാണ്. നിങ്ങൾക്കത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ബിസിനസ്സിനെ പറ്റി നിങ്ങൾ കൂടുതലും മനസ്സിലാക്കിയതിന് ശേഷം വേണം ചെയ്യാനായിട്ട്. ഇങ്ങനെയൊരു ബിസിനസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിനെപ്പറ്റി അന്വേഷിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാതിരിക്കും. Good bye.